അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജീവിതത്തിലേക്ക് ഏറെ സന്തോഷത്തോടുകൂടെ പ്രതീക്ഷയോടുകൂടെ ഒരുപാട് സൽക്കർമ്മങ്ങൾ കൊണ്ട് സമ്പന്നമാക്കണം എന്ന അദമ്യമായ ആഗ്രഹത്തോടുകൂടെ വിരുന്നെത്തിയ വിശുദ്ധ റമളാൻ വിട പറയാൻ നിൽക്കുകയാണ്. മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഒരു തിരിഞ്ഞുനോട്ടം എന്തുകൊണ്ടും നല്ലതാണെന്ന് തോന്നുന്നു. ഈ വിശുദ്ധ റമളാൻ എൻ്റെ ജീവിതത്തിൽ എങ്ങനെയായിരുന്നു എന്ന ഒരു വിചാരപ്പെടൽ, ആത്മീയമായ ഉണർവ് എത്രമാത്രം സാധ്യമായിട്ടുണ്ട് എന്ന ഒരു വിചാരപ്പെടൽ, എത്രമാത്രം സൽക്കർമ്മങ്ങളെ കൊണ്ട് ഈ വിശുദ്ധ റമളാനിനെ സമ്പന്നമാക്കാനായിട്ടുണ്ട് എന്ന ഒരു വിചാരപ്പെടൽ, ജമാഅത്ത് നിസ്കാരങ്ങൾ, സുന്നത്ത് നിസ്കാരങ്ങൾ, ഖുർആൻ പാരായണങ്ങൾ, ദിക്റുകൾ, സ്വലാത്തുകൾ, ദുആകൾ, ഇഫ്താറുകൾ, അങ്ങനെ അനവധി നിരവധി സുകൃതങ്ങളെ കൊണ്ട് സമ്പന്നമാക്കണം എന്ന കൃത്യമായ പ്ലാനിങ്ങോടുകൂടെ നാം ഏറ്റെടുത്ത വിശുദ്ധ റമളാനിൻ്റെ വിടപറയൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആത്മാർത്ഥമായും റമളാൻ അടക്കമുള്ള വിശുദ്ധ ദിനരാത്രങ്ങളെ ഉപയോഗപ്പെടുത്തണം. ജീവിതത്തിലെ ഓരോ സമയവും അമൂല്യമാണ്, വിലപ്പെട്ടതാണ്, ഒരിക്കലും തിരിച്ചു പിടിക്കാനാവില്ല എന്ന ഉത്തമ ബോധ്യത്തോടുകൂടെ നൈരന്തര്യമായി ഇബാദത്തുകളെ സ്വീകരിക്കുന്ന ആളുകളെ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ റമളാനിൻ്റെ വിടവാങ്ങൽ എന്തുകൊണ്ടും വിശുദ്ധ റമളാനിനെ എത്രമാത്രം നമുക്ക് സമ്പന്നമാക്കാനായിട്ടുണ്ട്. അടുത്ത റമളാനിൽ നമ്മിൽ എത്ര പേർക്ക് ഇതുപോലെ ഒരുമിച്ച് കൂടാൻ സാധിക്കും എന്നത് നമുക്ക് ഉറപ്പില്ലല്ലോ. റമളാനിൻ്റെ ആദ്യത്തിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന പലരും റമളാൻ അവസാനിക്കുമ്പോൾ സന്തോഷത്തോടു കൂടെ നാം ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്ന ഈദുൽ ഫിത്തറിലേക്ക് ജീവിച്ചിരിപ്പില്ല. നമ്മിൽ നിന്ന്, നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നിന്ന്, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന്, സുഹൃത്തുക്കളിൽ നിന്ന്, കാരണവന്മാരിൽ നിന്ന്, നാട്ടുകാരിൽ നിന്ന്, അങ്ങനെ ഏറെ ഏറെ വേണ്ടപ്പെട്ട പലരും റമളാനിൻ്റെ ആദ്യത്തിലുണ്ടായി അവസാനത്തിൽ നമ്മോടൊപ്പമില്ല. അടുത്ത റമളാനിൽ നമ്മിൽ എത്ര പേർക്ക് ഇതുപോലെ അവസരം ലഭിക്കും എന്നറിയില്ല. മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ റമളാനിലെ ആദ്യ സെക്കൻഡ് മുതൽ അള്ളാഹു തആല നരകത്തിൽ നിന്ന് മോചിപ്പിച്ച അത്ര ആളുകളെ എണ്ണം കണ്ട് വിശുദ്ധ റമളാനിൻ്റെ ആദ്യ മണിക്കൂറുകളിലും തുഖ്മിനന്നാർ, നരകമോചനം കൊണ്ടും പാപമോചനം കൊണ്ടും സ്വർഗപ്രവേശം കൊണ്ടും അള്ളാഹു ധന്യമാക്കും, അനുഗ്രഹിക്കുമെന്ന് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്തിട്ടുണ്ട്. മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ നമുക്ക് ഇത്തരത്തിൽ ഇത്ഖുമിനന്നാർ ചോദിച്ചെടുക്കുവാനോ സ്വർഗപ്രവേശം സാധ്യമാക്കിയെടുക്കുവാനോ സാധിച്ചില്ലെങ്കിൽ ഇനിയെങ്കിലും അവശേഷിക്കുന്ന മണിക്കൂറുകളിൽ നമുക്ക് അള്ളാഹു സ്വർഗമോചനം സാധ്യമാക്കി തരണം. നമുക്കത് ലഭിക്കണം. നിർബന്ധ ബുദ്ധിയോടുകൂടെ അവസാനത്തെ മണിക്കൂറുകളെങ്കിലും, ലാസ്റ്റ് അവസാന കുതിപ്പ് എന്ന് പറയുന്നൊരു കുതിപ്പുണ്ടല്ലോ, ആ ഒരു കുതിപ്പിലെങ്കിലും അള്ളാഹുവിലേക്ക് അടുക്കാൻ ഇനിയുള്ള മണിക്കൂറുകൾ നാം ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമ്മുടെ വിശുദ്ധ റമദാനിലെ മുഴുവൻ ഇബാദത്തുകളും പൂർണ്ണമായും കബൂൽ ചെയ്തു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.